ഗൾഫ് നാടുകളിൽ നിന്നും സ്മാർട്ട് ഫോണൊക്കെ വാങ്ങി എട്ടിൻ്റെ പണി കിട്ടിയ ചില ആളുകളെങ്കിലും നമുക്കിടയിലുണ്ടാകും. അതായത് ചാത്തൻ ഫോൺ വാങ്ങിയും ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ വാങ്ങിയും അൺഓത്തറൈസ്ഡ് ഫോൺ വാങ്ങിയും റൂട്ട് ഫോണൊക്കെ വാങ്ങിയിട്ട് പൈസ പോയ ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും. എനിക്കറിയുന്ന തന്നെ ഒരുപാട് ആളുകളുണ്ട്. എനിവേ, അത്തരത്തിലുള്ളവർക്ക് ഇനി മുതലെങ്കിലും ഇത്തരത്തിലുള്ള ചതിയിൽ പെടാതിരിക്കാൻ സഹായിക്കാവുന്ന ഒരു വീഡിയോയുടെ തുടക്കമാണ് ഈ ഒരു video. Anyway, welcome to Mister Unbox and Travel. എനിക്ക് നിങ്ങളോട് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാനുണ്ട്. എനിവേ, ഈ ഒരു ടോപ്പിക് പറഞ്ഞതിന് ശേഷം ഞാൻ ആ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുടെ മുമ്പിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും. എനിവേ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഞാൻ ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് മൊബൈലിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്നും സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി ചോദ്യങ്ങൾ എനിക്ക് ഡെയിലി മെസ്സേജായിട്ട് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഈവൻ യൂട്യൂബിൻ്റെ കമൻറ്റ് സെക്ഷനിലൊക്കെ എനിക്ക് വരാറുണ്ട്. അതിലൊട്ടുമിക്കതിനും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നാലോ അഞ്ചോ വിഷയങ്ങൾ നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താണ് ഇന്റർനാഷണൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് വേർഷൻ എന്നത്, അതുപോലെ തന്നെ എന്താണ് ഈ ഒരു T D R A T R A എന്നതും, അതുപോലെ തന്നെ ഇന്ത്യയിൽ വിദേശത്ത് നിന്ന് വാങ്ങുന്ന സ്മാർട്ട് ഫോണിന് വാറണ്ടി ലഭിക്കുമോ എന്നുള്ളത്, അതുപോലെ തന്നെ കൺട്രി ലോക്ക് ആകുമോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഒത്തിരി ചോദ്യങ്ങൾ പല പല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുന്ന സമയത്ത് തന്നെ ഞാൻ അതിനൊക്കെ എനിക്ക് അറിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഞാൻ മറുപടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അന്ന് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, എങ്കിൽ നമുക്ക് കോമൺ ആയിട്ടുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്താൽ എന്താ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക്, അതായത് ഇന്ത്യക്ക് പുറത്തു നിന്ന് എസ്പെഷ്യലി ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സ്മാർട്ട് ഫോണുകൾ അല്ലെങ്കിൽ ഗാഡ്ജറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സംശയമുണ്ടെങ്കിലും ആ ഒരു സംശയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാവുന്നതാണ്. അപ്പം ചെറിയ ഒരു ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കമൻറ്റിൽ തന്നെ റീപ്ലൈ തരും. ഇനി അതല്ല, നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് തന്നെ നമ്മളൊരു മറ്റൊരു പുതിയൊരു വീഡിയോ, അതായത് നമുക്ക് വളരെ റിലവൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ കമൻസിൽ നിന്നും ഞാൻ തിരഞ്ഞെടുക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. ആ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടാവുന്ന ഒരുവിധം ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാമെന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്ത് സംശയമായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു സംശയം അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് എനിക്ക്. അത് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. എനിവേ, എന്താണ് എൻ്റെ ആ ഒരു തുടക്കത്തിൽ പറഞ്ഞ ഹാപ്പി ന്യൂസ് എന്നത് പറഞ്ഞാൽ, നമുക്കറിയാം ഈ ഒരു ജനുവരി ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നരക്കാണ് ടെക് ലോകം കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ ഏറ്റവും ഗ്രാൻഡ് ആയിട്ടുള്ള ലോഞ്ച് ഇവന്റ് നടക്കുന്ന Samsung Galaxy S twenty five സീരീസിൻ്റെ. എനിവേ, അതവിടെ നിന്ന് നടന്നോട്ടെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഹാപ്പി ന്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനു മുമ്പ് അതായത് ജനുവരി ഇരുപതാം തീയതി ഖത്തറിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു പ്രീ ലോഞ്ച് ഇവൻറ്റ്, അതായത് ഫോർ മീഡിയാസ് ആൻഡ് ഈ പറഞ്ഞിട്ടുള്ള ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ വെച്ചിട്ട് ഒരു ലോഞ്ച് ഇവിടെ പ്രീ ലോഞ്ച് എന്നുള്ള രീതിയിൽ ഇവിടെ സെഷൻ നടത്തുന്നുണ്ട്. ആ ഒരു സെഷനിലേക്ക് നമ്മുടെ ചാനലിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഒരു വലിയ ബ്രാൻഡ് മീഡിയ ഇവൻ്റ് എന്നുള്ള രീതിയിൽ പ്രീ ലോഞ്ചിന് മുമ്പേ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലോഞ്ചിന് ഭയങ്കര പോകാനുള്ള ഒരു ക്യൂരിയോസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു മലയാളിയായിട്ട് ഞാൻ മാത്രമാണ് ഉള്ളതെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അവിടെ ഒന്ന് എനിക്ക് പോകണം, ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഒന്ന് അനുഭവിച്ചറിയണം. തീർച്ചയായിട്ടും എനിക്ക് പറയാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കൂടിയായിരിക്കും. ഈ ഒരു ന്യൂസ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നമ്മൾ ഈ ഒരു ചാനൽ ചെറുതാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു വളരാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടാണ്. ഒരുപാട് ആളുകൾ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവും കാര്യങ്ങളൊക്കെ പറയും, അതുപോലെ തന്നെ ചെറിയ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയും. ആ ഒരു നെഗറ്റീവൊക്കെ ഉൾക്കൊടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ചാനൽ ചെറുതായിട്ടാണെങ്കിലും വലുതായിട്ടാണെങ്കിലും ഒരു ഗ്രോ എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ എടുത്ത് പറയേണ്ടതാണ് ഈ ഒരു സാംസങ്ങിൻ്റെ ഖത്തർ ടീം അതുപോലെ തന്നെ യു എ ടീമിൻ്റെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സാംസങ്ങിൻ്റെ ഹ്യൂജ് ഇവൻറ്റിൽ എനിക്ക് പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി വരുന്നത്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി. എനിവേ, ചില വാക്കുകൾ നമ്മുടെ കയ്യിൽ കിട്ടില്ല. എന്തായാലും ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ആ ഒരു ഡീറ്റെയിൽ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സംശയങ്ങൾ നിങ്ങൾക്ക് മാറുകയും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ പെടാവുന്ന ചതികളിൽ നിന്നും വഞ്ചനകളിൽ നിന്നും തട്ടിപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെടാവുന്നതാണ്. അപ്പോൾ എന്നും പറയാറുള്ള പോലെ തന്നെ വീഡിയോസും ചാനലൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിച്ചോളി. ജനുവരി ഇരുപത്തിരണ്ട് Samsung Galaxy S twenty five സീരീസിൻ്റെ ലോഞ്ചിൻ്റെ ദിവസം പറ്റിയാൽ നമുക്ക് ആ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോയുമായി കാണാവുന്ന പ്രതീക്ഷയിൽ തൽക്കാലം ഞാൻ വിട പറയുന്നു. സെയ്ദ് ഇർഷാദ്.